Nilambur MLA PV Anvar പഴയ തട്ടകമായ കോൺഗ്രസിലേക്ക് മടങ്ങിയെത്താനുള്ള നീക്കങ്ങൾ നടത്തുന്നതായി സൂചന. സംസ്ഥാനത്തെ പ്രമുഖനായ കോൺഗ്രസ് നേതാവിന്റെ പിന്തുണയോടെ ഡൽഹിയിൽ ദേശീയ നേതൃത്വവുമായി ചർച്ചകൾ നടത്തിയെന്നാണ് വിവരം. LDF വിട്ട ശേഷം DMK, Trinamool Congress പാർട്ടികളിൽ ചേരാനുള്ള നീക്കങ്ങൾ നടത്തിയ അൻവർ ഏറ്റവും ഒടുവിലായി തന്റെ പഴയ പാർട്ടിയിലേക്ക് തിരിച്ചെത്താനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തിവരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്റെ പഴയ പാർട്ടിയിലെത്താനാണ് അൻവർ ശ്രമിക്കുന്നത്. KPCC അധ്യക്ഷൻ K. സുധാകരന്റെ പിന്തുണയോടെയാണ് അൻവറിന്റെ നീക്കം. ഡൽഹിയിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വവുമായി അൻവർ ചർച്ച നടത്തിക്കഴിഞ്ഞു. KC വേണുഗോപാലുമായി അൻവർ കൂടിക്കാഴ്ച നടത്തിയെന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത മലപ്പുറത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞു. അതേസമയം അൻവറിന്റെ കോൺഗ്രസിലേക്കുള്ള വരവിനെ എതിർക്കുന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയും മറ്റ് ചില നേതാക്കളുടെയും നിലപാട് നിർണായകമാകും. അൻവറിനെ UDFിൽ എടുക്കുന്നതിനോട് നേരത്തെ ലീഗ് നേതൃത്വം അനുകൂല സമീപനമല്ല സ്വീകരിച്ചിരുന്നത്. എന്നാൽ ലീഗ് മയപ്പെടുമെന്നാണ് അൻവറിന്റെ വരവിനെ സ്വാഗതം ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്. K. സുധാകരനുമായി അൻവർ നേരത്തെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അൻവറിനെ കോൺഗ്രസിൽ എടുക്കുന്നതിൽ തെറ്റില്ലെന്ന് നേരത്തെ VT Balram അടക്കമുള്ള നേതാക്കൾ പരസ്യമായി പറഞ്ഞിരുന്നു. അൻവറിനെ UDFിൽ എടുക്കുന്നതിനോട് നേരത്തെ ലീഗ് നേതൃത്വം അനുകൂല സമീപനമല്ല സ്വീകരിച്ചിരുന്നത്. എന്നാൽ മാറിയ സാഹചര്യങ്ങളും പുതിയ ചർച്ചകളും ഈ നിലപാടിൽ മാറ്റമുണ്ടായേക്കാം. DMK തള്ളിയതോടെ അൻവർ തൃണമൂൽ കോൺഗ്രസുമായും SPയുമായും ചർച്ച നടത്തിയിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയ അൻവർ പാലക്കാടും വയനാടും UDFിനെ പിന്തുണയ്ക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ഇടതു സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനം ഉന്നയിച്ചതിനെ തുടർന്നാണ് LDFന്റെ ഭാഗമായിരുന്ന സ്വതന്ത്ര MLA PV Anvar പുറത്തായത്. ഇടതുപാളയം വിട്ടതോടെ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന സംവിധാനം രൂപവൽക്കരിച്ചാണ് പൊതുപ്രവർത്തന രംഗത്ത് സജീവമായത്. അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ശക്തിപ്രകടനത്തിന് ശ്രമം നടത്തിയിരുന്നു. പാലക്കാടും വയനാടും UDFിന് പിന്തുണയും നൽകിയിരുന്നു. ചേലക്കരയിൽ KPCC മുൻ സെക്രട്ടറി NK സുധീറിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചു. 4000-ത്തോളം വോട്ടുകളും സുധീർ സ്വന്തമാക്കിയിരുന്നു.